ആദ്യം തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. നമ്മൾ ആദ്യം ചിക്കൻ മസാല റെഡിയാക്കുക. ചിക്കൻ ബിരിയാണിക്ക് ആദ്യം നമ്മൾ ചിക്കൻ മസാലയാണ് റെഡിയാക്കുക. റൈസ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഞാൻ നെയ്യ് ചേർക്കും, ഇതിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ചേർക്കും. ആദ്യം തന്നെ നമ്മൾ ഓരോന്നും വഴറ്റിയാണ് മസാല ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഓരോന്നും ഇതിൽ ചേർത്ത് വഴറ്റുമ്പോൾ ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് എത്ര അളവിലാണ് ചേർത്തിരിക്കണം. 4 സവാള നീളത്തിൽ കട്ട് ചെയ്തത്, 4 വലിയ സവാളയാണ്, ചെറുതാണെങ്കിൽ 6 എണ്ണം വേണം. 4 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്ത് ആദ്യമേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അത് ചൂടായി തന്നെ നമ്മൾ സവാള ഇട്ട് വഴറ്റണം. ഇത്രയുള്ള കല്ലുപ്പ് കൂടി ഞാൻ ചേർക്കുകയാണ്. ഇത് 1 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അപ്പം അത് ഇതിൻ്റെ കൂടെ ഇതിന് ഉപ്പ് ഇടണമല്ലോ. ഇപ്പം തന്നെ സവാളയുടെ കൂടെ ഇടുമ്പോൾ സവാള പെട്ടെന്ന് കളർ മാറാൻ നല്ലതാണ്. ഈ സവാളയുടെ കൂടെ ഒരു 8 പച്ചമുളക് മുഴുവനോടെ ഞെട്ട് മാത്രം എടുത്തിട്ട് നമ്മൾ മുറിക്കാതെ അങ്ങനെ തന്നെ ഞാൻ ചേർക്കാം കേട്ടോ. സവാളയുടെ കൂടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കാം. പച്ചമുളക് ഞാൻ ചെറുതായതുകൊണ്ട് ഒരു 8 എണ്ണം ചേർത്ത്, വലുതാണെങ്കിൽ നിങ്ങൾ ഒരു 5 എണ്ണം ചേർത്താൽ മതിയാവും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും ഒരു 25 ഗ്രാം ഇഞ്ചിയും 25 ഗ്രാം വെളുത്തുള്ളിയാണ് വേണ്ടത്. രണ്ടും കൂടി ഒന്നിച്ച് ഞാൻ അരച്ചതാണ്. ഇനി ഇതിൻ്റെ പച്ചമണം മാറി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് വഴണ്ടി കഴിഞ്ഞത് ഒരു 100 ഗ്രാം ചെറിയുള്ളി നന്നായിട്ട് ഞാൻ അരച്ച് ഇങ്ങനെ ചെറിയ തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വഴറ്റാനുള്ളതാണ്. ചതച്ചെടുത്താലും മതി, ഇല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് അരച്ചെടുക്കാം. ഇത് 100 ഗ്രാം ചെറിയുള്ളി അരച്ചും കൂടി ചേർക്കാം. കാരണം അതുകൊണ്ടാണ് സവാള ഞാൻ കുറച്ച് ചേർത്തത്. തക്കാളി ഇത് 3 എണ്ണം ഉണ്ട്. വലുതാണെങ്കിൽ നാടൻ തക്കാളിയാണ്. നാടൻ തക്കാളി അരിഞ്ഞും കൂടി ചേർക്കാം. പിന്നെ മല്ലിയില കുറച്ച് ചേർക്കാം. കുറച്ച് ലാസ്റ്റ് ഇടാൻ വേണ്ടി നമ്മൾ കുറച്ച് മാറ്റി വെക്കാം.
കുറച്ച് പുതിന ഇലയും കൂടി ചേർക്കാണ്. മെയിനായിട്ട് ബിരിയാണിക്ക് പുതിന ഇല ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇത് കുറച്ച് ലാസ്റ്റ് ഇടാൻ വേണ്ടി മാറ്റി. മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ഇതിൽ ചേർക്കാം കേട്ടോ. ഈ ബിരിയാണിക്ക് ആവശ്യമുള്ള എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നു. ഇവിടെ എരിവ് ഞങ്ങൾ കുറവായിട്ട് കഴിക്കണം, അതിൽ 1 ടേബിൾ സ്പൂൺ മതിയാവും. പച്ചമുളക് ചേർത്തോണ്ട് ഉള്ളി, ചെറിയ ഉള്ളിയിൽ എരിവുണ്ടാവും, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം എരിവുള്ളതുകൊണ്ട് ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് മുളക് പൊടി കൂട്ടിയാൽ മതി. ഇത് ബിരിയാണി മസാലയാണ് കേട്ടോ, ഞാൻ പൊടിച്ചതാണിത്. പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ ഈ ഷാജീരകം, പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കശുവണ്ടി പരിപ്പും കുറച്ച് മല്ലി, പച്ച ഇങ്ങനെ മല്ലിയും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്താണ്. എല്ലാം കുറച്ച് കുറച്ച് മതിയാവും. നമ്മൾ എത്ര ഇത് ബിരിയാണി ഉണ്ടാക്കുന്നത് അതനുസരിച്ച് എല്ലാം കുറച്ച് കുറച്ച് എടുക്കണം. ബാക്കി പൊടി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഈ പൊടിച്ച പൊടി ബാക്കിയായ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി ഇങ്ങനെ ബോക്സിലാക്കി വെച്ചാൽ പിന്നെ ഒരു ദിവസം ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. കട്ട തൈര് ഞാൻ ഇത്രയും ചേർക്കുന്നുണ്ട്. ഒരു 100 ഗ്രാം ഉണ്ടാവും തോന്നുന്നു. അതായത് ഒരു 4-5 ടേബിൾ സ്പൂൺ തൈര് ചേർക്കണം. തൈര് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കഴുകി വെച്ച ചിക്കൻ ചേർക്കാം കേട്ടോ. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കാം. ഈ മസാലയിൽ തന്നെ, നമ്മൾ വഴറ്റിയ മസാലയിൽ തന്നെ ഈ ചിക്കൻ വേവിച്ചെടുക്കണം. അധികം ചാറ് വേണ്ട, കുറുകിയ ചാറോട് കൂടിയുള്ള ചിക്കൻ മസാലയാണ് ആവശ്യം ഈ ബിരിയാണി. ലെഗ് പീസ് റോസ് ബ്രാൻഡിൻ്റെ കൈമാരിയാണ് കേട്ടോ ബിരിയാണി അരി. ഇതിൽ 4 ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഈ പാത്രത്തിൽ 1.5 പാത്രം വെള്ളം ചേർക്കണം റൈസ് വേവാനായിട്ട്. റൈസ് നമ്മൾ തനിച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ വറ്റിച്ചെടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ റൈസ് വേവാൻ ഇതിൽ ഒരു പാത്രം റൈസിന് ഈ ഒരു പാത്രത്തിന് 1.5 പാത്രം വെള്ളം ചേർക്കണം വേവാൻ. അപ്പോൾ ആദ്യം നമ്മൾ ഈ റൈസ് കുറച്ച് ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം കുതിർത്ത്. ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് മതിയാവും, പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ കഴുകി വാർത്ത് വെക്കാം. ഇറച്ചി മസാല തുറന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് വന്ന വെള്ളമാണ്, വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. ഈ ഇറച്ചിയിലും നമ്മൾ മസാലയൊക്കെ ചേർക്കണം, അതിൻ്റെയൊക്കെ വെള്ളമാണ്. നമ്മൾ ഈ ചാറധികം വേണ്ട നമുക്ക്, അതുകൊണ്ട് ഇതിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഈ കുറച്ച് കുറുകിയ ചാറോട് കൂടി ഉണ്ടല്ലോ, അതിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വരണം, നല്ല സോഫ്റ്റായിട്ട് വരണം. നന്നായിട്ട് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല, പാകത്തിന് വെന്താൽ മതി. ഇനി നമുക്ക് റൈസിൽ ചേർത്ത് ദമ്മ് ചെയ്യാനുള്ളതാണ്, കനൽ ഇടാനുള്ളതാണ്. ഇതാണ് പാകം. എന്താ ചാറിതിൽ പൊതിഞ്ഞിരിക്കണ പോലെ നമുക്ക് ബിരിയാണിക്കുള്ള ഇറച്ചി ചിക്കൻ മസാല റെഡിയായി. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇതിലാണ് നമ്മൾ റൈസ് വെക്കണത് കേട്ടോ. ദം ചെയ്യണത് ഈ പാത്രത്തിലാണ്. റൈസ് ഇതിൽ വേവിച്ചിട്ട് ഇതിൽ തന്നെ ദം ചെയ്യണം. കനൽ മേളിലിട്ട് കേട്ടോ. മിൽമയുടെ നെയ്യ് ചേർക്കാം കേട്ടോ. ഇത് നെയ്യ് എത്ര കൂടുതൽ ചേർത്താൽ നന്നായിരിക്കും. ഞാനിത് ഇത്രയും ചേർക്കാം. ഈ ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. അപ്പം ഇതിൽ കുറച്ച് 2-3 പട്ട, ഗ്രാമ്പു, ഏലക്ക ഒരു 5-6 പിന്നെ ഇതും കൂടി ചേർക്കാം കേട്ടോ. ജാതിപ്പട്ട, ഈ ഏലക്ക, പട്ട, ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിഞ്ഞ് വരും. കുറച്ച് സവാള ചേർക്കാം.
സവാള ചേർത്ത് ഒരു സവാള, വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം മതി. നീളത്തിൽ കട്ട് ചെയ്ത് അത് റൈസിനുള്ള സവാള. ഇതൊന്ന് കളർ മാറുന്ന വരെ വഴറ്റിയാൽ മതി. ബിരിയാണി അലയും കൂടി ചേർക്കാൻ കേട്ടോ. വഴന്നില്ല, അങ്ങനെ ചേർക്കാം. ഈ പാത്രത്തിൽ ഒരു പാത്രം റൈസ് എടുത്ത്, അപ്പം ഇതിൽ 1.5 പാത്രം വെള്ളം എടുക്കാം. റൈസിന് ആവശ്യമുള്ള കല്ലുപ്പ് ചേർക്കാം. ഇത്രയും ചേർക്കുന്നത്. അടച്ച് വെക്കുക, പെട്ടെന്ന് തിള വരും. തിളച്ച് കഴിഞ്ഞ് നമുക്ക് അരി ചേർക്കാം. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് 10 മിനിറ്റ്, 5 മിനിറ്റ് വെച്ചോളൂ. 5 മിനിറ്റോ 10 മിനിറ്റോ വെക്കാം. കൂടുതൽ സമയം നമുക്ക് വെള്ളത്തിലിട്ട് കുതിർക്കാൻ പാടില്ല. അപ്പൊ വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് അരി ഇടാം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് കുതിർത്ത് വെച്ച അരി ചേർക്കാം. രണ്ട് അരിയുടെ മേളിൽ ഒരു അര ഇഞ്ച് വെള്ളം നിൽക്കണം. അപ്പൊ കറക്റ്റ് പാകമായിരിക്കും. ഇത് വെന്ത് വരുമ്പോൾ കറക്റ്റ് പാകമാകും. നമ്മൾ അരി ഇട്ടെന്ന് തന്നെ മസാല ചേർക്കാൻ പാടില്ല. ഇത് അരി ഒരുമാതിരി വെന്ത് ഈ വെള്ളമൊക്കെ കുറുകി വറ്റി വരുമ്പോൾ നമുക്ക് ഈ മസാല അതിൽ ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമ്മൾ ദമ്മിടാം. കനൽ വാരി ഇടാം മേളിൽ. അത് അടച്ച് വെക്കാം. വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ദമ്മിടാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ മസാല ഇനി ഇറച്ചി ചിക്കൻ മസാല ഇതിൽ ചേർക്കാം കേട്ടോ. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ആ മസാലയും റൈസും എല്ലാം ചേർന്ന് മിക്സ് ചെയ്ത് ഒപ്പമാക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. ഇനി ദമ്മിടാൻ പോവാണ് കേട്ടോ. ഇനി കനൽ നമ്മൾ അടപ്പ് കൊണ്ട് അടച്ച് കനൽ മേളിലിടാൻ പോവാണ്. ഫ്രണ്ട്സ്, കുറച്ച് നെയ്യ് മേളിൽ ചേർക്കാം നമുക്ക്. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് മേളിൽ ചേർക്കാം. ഇങ്ങനെ അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് നമ്മൾ കനൽ വാരിയിടുന്നത്.
ഇതിൻ്റെ മേളിൽ ഒരു വെയിറ്റും കൂടി വെക്കാം. അടുപ്പിൻ്റെ ഉള്ളിൽ കുറച്ച് കനലിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി കനലൊക്കെ ഇതിൻ്റെ മേളിലിട്ടിരിക്കണം കേട്ടോ. ഇതൊരു അരമണിക്കൂർ വെച്ചാൽ മതി. അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നമുക്ക് മിക്സ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി കഴിക്കാം. എല്ലാവരും ബിരിയാണി കഴിക്കാൻ വരണേ ഫ്രണ്ട്സ്. നിങ്ങളെല്ലാവരും ചിക്കൻ ബിരിയാണി കഴിക്കാൻ വരൂ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞു. ആണ് ദമ്മൊക്കെ എടുക്കാം കേട്ടോ. ബിരിയാണിക്ക് വെച്ച കനലൊക്കെ മാറ്റാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ചൂടാണ് കേട്ടോ. ഇനി മേളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക, കുറച്ച് പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ചൂടാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി റെഡിയായി. ചിക്കൻ ബിരിയാണി അച്ഛന് വിളമ്പാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി
കുറച്ച് കുറച്ച് ആ മതി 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 മതി.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി. അമ്മ നല്ല ചൂടുണ്ട്.
ആ
മതി മോളെ, മതി മതി. മുട്ട വേണോ?
ആ
വേണ്ടാന്ന് പറഞ്ഞ് നേരത്തെ.
ആ എനിക്ക് നല്ല ഇഷ്ടല്ലേ അത്.
നിങ്ങൾക്ക് എല്ലാം ഇഷ്ടം തന്നെ. ഞങ്ങളുടെ വീട്ടില് ചിക്കൻ ബിരിയാണിയാ. ആ, അച്ഛന് സലാഡ് വെക്കട്ടെ?
ആ
സാലഡ് ഫ്രണ്ട്സ്, ഇതേ സവാള തൈരും കൂടിയിട്ട സാലഡ് ഉണ്ട്.
സാലഡ്, മുട്ട.
പിന്നെ കോഴിമുട്ട വേവിച്ച്. ഉപ്പ് എരിവൊക്കെ എങ്ങനെയുണ്ട്?
ആ നന്നായിരിക്കണം. ആ
അമ്മ
അപ്പൊ അവിയൽ കൊണ്ടുപോകും. ആ നന്നായിരിക്കും.
അച്ഛ ബിരിയാണിക്ക് അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ഉപ്പ് എരിവൊക്കെ എല്ലാം മതി,
ആ നല്ല ബിരിയാണി. ആ ഇതാണ് Thalappakattu biryani, സൂപ്പർ.
എല്ലാം മതി.
ഫ്രണ്ട്സ്, Dindigul Thalappakatti chicken biryani ready ആയത് അമ്മ അച്ഛന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കാണിച്ച അതേ മെത്തേഡിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് വഴി ചോദിക്കുക, ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.
ബിരിയാണി കഴിക്കാൻ മെരീൻ വീഡിയോയില് കാണാം. ബൈ.
ബായ്.